ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ അമേരിക്ക. ഇന്ത്യയിലെ യു എസ് സ്ഥാനപതി സെർജിയോ ഗോറും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. യു എസ് ഇന്ത്യ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും വ്യാപാരം വികസിപ്പിക്കുന്നതിനും നിർണായക സാങ്കേതിക വിദ്യകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങളെക്കുറിച്ച് ഫലപ്രദമായ ചർച്ച നടത്തിയതായി ഇരു നേതാക്കളും എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഒരു പ്രതിനിധി സംഘവും ഗോറിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്ത്യ യു എസ് ബന്ധം, ഇന്തോ പസഫിക്, യുക്രൈൻ സംഘർഷം എന്നിവ ചർച്ചാ വിഷയങ്ങളിൽ ഉൾപ്പെട്ടതായി ജയശങ്കർ എക്സ് പോസ്റ്റിൽ കുറിച്ചു. യു എസ് ഇന്ത്യ പങ്കാളിത്തം സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും വ്യാപാരം വികസിപ്പിക്കുന്നതിനും നിർണായക സാങ്കേതിക വിദ്യകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള വഴികളെക്കുറിച്ച് ഫലപ്രദമായ കൂടിക്കാഴ്ച നടത്തിയതായി ഗോർ കുറിച്ചു. ജനുവരി പതിമൂന്നിന് Jaishankar U S state secretary Marco റൂബിയുമായി telephone സംസാരിക്കുകയും വ്യാപാരം, നിർണായക ധാതുക്കൾ, ആണവ സഹകരണം, പ്രതിരോധം, ഊർജം എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. ഉഭയകക്ഷി അന്താരാഷ്ട്ര വിഷയങ്ങളിൽ പുരോഗതി കൈവരിക്കുന്നതിന് നിരന്തരമായ ഇടപെടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇരുപക്ഷവും സമ്മതിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഗോർ ചുമതലയേറ്റ് ഒരു ദിവസത്തിനു ശേഷമാണ് ജയശങ്കറും റൂബിയുമായി ടെലിഫോൺ സംഭാഷണം നടത്തിയത്. അതേസമയം യു എസിന് ഇന്ത്യയേക്കാൾ പ്രധാനപ്പെട്ട രാജ്യമില്ലെന്നും ഇരുപക്ഷവും വ്യാപാര കരാർ ഉറപ്പിക്കുന്നതിന് സജീവമായി ഏർപ്പെട്ടിട്ടുണ്ടെന്നും U S ambassador Sergio Gor തിങ്കളാഴ്ച ന്യൂഡൽഹിയിൽ പറഞ്ഞിരുന്നു. യഥാർത്ഥ സുഹൃത്തുക്കൾക്ക് വിയോജിക്കാം, പക്ഷേ ഒടുവിൽ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ എപ്പോഴും അവർ പരിഹരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള സൗഹൃദത്തെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ചുമതലയേറ്റതിനു ശേഷമുള്ള പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. വ്യാപാരം നമ്മുടെ ബന്ധത്തിന് വളരെ പ്രധാനമാണെങ്കിലും സുരക്ഷാ, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനം, ഊർജം, സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ പോലുള്ള മറ്റു വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഇന്ത്യയും യു എസും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ പ്രസിഡന്റ് ട്രംപിനോടൊപ്പം ലോകമെമ്പാടും സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി മോദിയുമായുള്ള സൗഹൃദം യഥാർത്ഥമാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ അൻപത് ശതമാനം തീരുവ പകുതിയായി കുറച്ചേക്കാമെന്ന് സൂചന നൽകി ഉന്നത യു എസ് ഉദ്യോഗസ്ഥൻ രംഗത്തെത്തിയിരുന്നു. U S Treasury Secretary Scott Bessent ഒരു അഭിമുഖത്തിലായിരുന്നു ഇത്തരത്തിൽ സൂചന നൽകിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യൻ കമ്പനികൾ ഗണ്യമായി കുറച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഭരണകൂടം തീരുവ ഇരട്ടിയാക്കിയത് റഷ്യൻ എണ്ണ വാങ്ങുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങിയതിന് ഞങ്ങൾ ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തി. ഇന്ത്യൻ സംസ്കരണശാലയുടെ റഷ്യൻ എണ്ണ വാങ്ങലിൽ ഇടിവുണ്ടായി. അത് വിജയമാണെന്ന് ബെസന്റ് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇന്ത്യക്ക് മേലുള്ള തീരുവകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും അവ നീക്കം ചെയ്യാൻ അമേരിക്കൻ ഭരണകൂടം തയ്യാറെടുക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. താരിഫുകൾ ഇപ്പോഴുമുണ്ട്, അവ നീക്കം ചെയ്യാനുള്ള ഒരു വഴിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുവെന്നും യു എസ് ട്രഷറി സെക്രട്ടറി പറഞ്ഞിരുന്നു. ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചയ്ക്കിടെയാണ് ഉന്നത ഉദ്യോഗസ്ഥന്റെ താരിഫുമായി ബന്ധപ്പെട്ട പ്രസ്താവന. ഇന്ത്യ റഷ്യ എണ്ണ വാങ്ങുന്നത് കുറച്ചെന്ന് പറയുന്ന ആദ്യത്തെ യു എസുകാരനല്ല ബെസന്റ്. കഴിഞ്ഞ നവംബറിൽ പ്രസിഡന്റ് ട്രംപ് സമാനമായ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് ഏറെക്കുറെ നിർത്തിയെന്നും വ്യാപാര ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത്. Web desk Karma News.